ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക എന്തെല്ലാം ശ്രമങ്ങൾ നടത്തിയിട്ടും ആതിരയുടെ കുഞ്ഞ് വീണ്ടും തിരിച്ച് നെല്ലിശ്ശേരിയിലേക്ക് വന്നതിന്റെ പേരിൽ ആകെ നിരാശയായിരുന്നു ആ അവന്തിക. ദേഷ്യത്തോടെ അവന്തിക ധനുഷിന്റെ ഫോണിലേക്ക് വിളിച്ചു. നീ എവിടെയാ എന്ന് കോൾ എടുത്തതും ധനുഷിനോട് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, ഞാനിവിടെയുണ്ട്, എവിടെ പോകാനാ, എന്താ നീ ഇപ്പൊ വിളിച്ചത് എന്ന് അന്വേഷിച്ചപ്പോ അവന്തിക കാര്യങ്ങളൊക്കെ വിശദമായി ധനുഷിനോട് അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ധനുഷ് പറഞ്ഞു, അവന്തികെ, ഇനി നീ ചെയ്യേണ്ടത് എത്രയും വേഗം ആ ശിവരാമനെ തിരിച്ചു കൊണ്ടുവരിക. അത് മാത്രമേ ഇനി രക്ഷയുള്ളൂ. കാരണം ശിവരാമന്റെ കുഞ്ഞാണ് അതെന്ന് അവർക്ക് ഉറപ്പായതുകൊണ്ടും ഇനി ആ കുഞ്ഞിനെ അവർ വളർത്താൻ തീരുമാനിച്ചിരിക്കുന്നത് കൊണ്ടും കുഞ്ഞ് വളർന്നു വരുന്തോറും ആ കുഞ്ഞ് ആതിരയുടെ കുഞ്ഞാണെന്നുള്ള സത്യം അവരെങ്ങനെയും തിരിച്ചറിഞ്ഞേക്കും. കുഞ്ഞിനെ നമ്മൾ മനഃപൂർവ്വം മാറ്റിയതാണെന്നുള്ള കാര്യം അതോടെ അവർ മനസ്സിലാക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന് തിരിച്ചടി കിട്ടാൻ പോകുന്നത് നിനക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം എന്നോണം ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് എത്രയും വേഗം ആ കുഞ്ഞിനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതിനുള്ള ഏക പോംവഴി ഇനി ആ ശിവരാമൻ എന്ന് പറയുന്ന ആളെ തിരിച്ചു കൊണ്ടുവരിക എന്ന് മാത്രമാണ്. എത്രയും വേഗം അയാളെ ഇവിടേക്ക് മടക്കി കൊണ്ടുവന്ന് ആ കുഞ്ഞിനെ ഏറ്റെടുത്തുകൊണ്ട് പോകാനായി പറയുക. പിന്നെ ആ കുഞ്ഞിനെ ജീവനോടെ വിടരുത്. രണ്ടിനെയും ഒന്ന ഒന്നോടെ നശിപ്പിക്കുക. ശിവരാമനെയും കുഞ്ഞിനെയും ഇല്ലാതാക്കുക. അത് മാത്രമാണ് ഇനി ഏക പോംവഴി. അതുകൊണ്ട് ആ കുഞ്ഞിനെ ശിവരാമൻ തന്നെ തിരികെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകട്ടെ, അതിനായിട്ട് നീ ശ്രമിക്കുക എന്ന് പറഞ്ഞു. ഉടനെ ഫോൺ വെച്ചതും അവന്തിക ശിവരാമന്റെ ഫോണിലേക്ക് വിളിച്ചു. എത്ര ശ്രമിച്ചിട്ടും കോള് കണക്ട് ആകാത്തത് നിരാശയിലിരിക്കുമ്പോ അവന്തിക ഇനി എന്താണ് ഒരു പോംവഴി എന്ന് ആലോചിച്ചു. അപ്പോഴാണ് മറ്റൊരു ഉപായം അവന്തികയ്ക്ക് തോന്നിയത്. വേഗം തന്നെ അവന്തിക ഫോണും എടുത്ത് ഗാർഡനിലേക്ക് പോവുകയും ദയാനന്ദ മാഷിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. കോളെടുത്ത ദയാനന്ദ മാഷിനോട് അവന്തിക പറഞ്ഞു, മാഷേ, ഞാൻ അവന്തികയാണ്. ഇവിടെ നടന്ന വിശേഷങ്ങളൊക്കെ മാഷ് അറിഞ്ഞോ? മാഷിനും കുടുംബത്തിനും സുഖമാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ദയാനന്ദ മാഷ് പറഞ്ഞു, ദൈവകൃപ കൊണ്ട് സുഖമായിട്ടിരിക്കുന്നു അവന്തിക. അല്ല, എന്താ ഇപ്പൊ പ്രശ്നം, എന്ത് പ്രശ്നം ഉണ്ടായെന്നാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, അവന്തികയോട് അത് ചോദിച്ചത് കേട്ട് ഉടനെ അവന്തിക പറഞ്ഞു, ഇപ്പൊ ഉണ്ടായ പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം. വേറൊന്നുമല്ല, ഈ വീട്ടിൽ ഇപ്പോ ആതിര ആതിരയ്ക്കും സന്ദീപിനും ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ ഇവിടെ എല്ലാവരും വളരെ സ്നേഹത്തോടെ നോക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതല്ലാതെ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു പ്രവൃത്തിയാണ് ഇപ്പോ മുന്നിൽ വന്നു നിൽക്കുന്നത്. വേറൊന്നുമല്ല, ആതിരയുടെ കുഞ്ഞിനെ എല്ലാവരും വളരെ സ്നേഹപൂർവ്വം സ്നേഹിച്ച് മുന്നോട്ട് വരുമ്പോ ഇപ്പോ അർച്ചന ഏതോ തെരുവിൽ കിടന്ന ഒരു കൊച്ചിനെ ഏതോ നാടോടിയുടെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് അതിവിടുത്തെ ഡ്രൈവറായിരുന്ന ശിവരാമന്റെയും അയാളുടെ ഭാര്യയുടെയും കുഞ്ഞാണെന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ ഏറ്റെടുത്തിരിക്കുകയാണ് അർച്ചന. ഇപ്പൊ ആ കുഞ്ഞിനെ സച്ചിയുടെയും അർച്ചനയുടെയും കുഞ്ഞായിട്ട് വളർത്താനുള്ള തീരുമാനത്തിലുമാണ്. എന്നാൽ ആ കുഞ്ഞ് ആതിരയുടെ കുഞ്ഞിനോടൊപ്പം ഈ വീട്ടിൽ കഴിയേണ്ടതാണോ? ഏതോ തെരുവിൽ കിടന്ന കൊച്ച് ഇവിടെ വളരേണ്ടതാണോ? നിങ്ങളൊന്ന് ആലോചിക്കേ. അതുകൊണ്ട് എത്രയും വേഗം ഒരു തീരുമാനം നിങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചതും ഈ വിവരം കേട്ടതോടെ ദയാനന്ദ മാഷും ആകെ ടെൻഷനിലായി. അവന്തിക ദയാനന്ദ മാഷും കുടുംബവും ഇവിടെ വന്ന് ഇതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ള സന്തോഷത്തിലിരിക്കുമ്പോ അർച്ചന കുഞ്ഞിനെ കുളിപ്പിച്ച് പൊട്ടൊക്കെ തൊട്ട് പുത്തൻ ഉടുപ്പൊക്കെ ഇടിയിച്ച് സുന്ദരിയാക്കി ഇരുത്തി കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അകത്തെ നെല്ലിശ്ശേരിയിലേക്ക് അനൂപേട്ടനും ഒപ്പം കമലമ്മയും എത്തിയത്. ഇരുവരും അകത്തേക്ക് കയറി വരുന്നത് കണ്ട് ഹാളിലിരുന്ന അർച്ചന പെട്ടെന്ന് ഞെട്ടലോടെ രണ്ടുപേരെയും നോക്കി. കുഞ്ഞിനെയും കയ്യിൽ പിടിച്ച് അർച്ചന അങ്ങനെ ഇരിക്കുമ്പോ കമലമ്മയും അനൂപും വന്ന് ആ കാഴ്ച കണ്ടങ്ങനെ നോക്കിയിരുന്നു. രണ്ടുപേരെയും കണ്ടതോടെ ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുന്ന അർച്ചനയെ പെട്ടെന്ന് കമലമ്മയും അനൂപും രണ്ടുപേരും അർച്ചനയോട് ചോദിച്ചു, അച്ചു ഇതേതാ ഈ കുട്ടി എന്ന് കമലമ്മ അർച്ചനയോട് അന്വേഷിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ആ അമ്മേ അത് പിന്നെ എന്ന് പറഞ്ഞതും, വേണ്ട, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ, ഏതാ ഈ കുട്ടിയെന്നാ ഞാൻ ചോദിച്ചത്, നീ എന്റെ കയ്യിലിരിക്കുന്ന ഈ കുഞ്ഞ് ഏതാണെന്ന് എന്ന് ചോദിച്ചപ്പം ഉടനെ അർച്ചന പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാൻ എന്ന് പറഞ്ഞ് അർച്ചന പറയാൻ തുടങ്ങുമ്പോഴേക്കും കമലമ്മ പറഞ്ഞു, വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നീ ആദ്യം ആ കുഞ്ഞിനെ അനൂപിന്റെ കയ്യിലേക്ക് കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അർച്ചന ആകെ ഭയത്തോടെ അമ്മേ എന്ന് വിളിച്ചതും വീണ്ടും കമലമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞു നീ കേട്ടില്ലേ അച്ചു, കുഞ്ഞിനെ നീ അനൂപിന്റെ കയ്യിലേക്ക് കൊടുക്ക് എന്ന് പറഞ്ഞതും അനൂപിനെ നോക്കിയിട്ട് കമലമ്മ പറഞ്ഞു, അനൂപേ നീ ചെന്ന് കുഞ്ഞിനെ മേടിക്കടാ. വേഗം അനൂപ് അർച്ചനയുടെ അരികിലേക്ക് ചെന്നു. കുഞ്ഞിനെ എടുക്കാനായിട്ട് അനൂപ് ശ്രമിച്ചപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഏട്ടാ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞതും അനൂപ് കുഞ്ഞിനെ മേടിക്കാനായി ശ്രമിച്ചു. അപ്പോഴേക്കും അർച്ചന കുഞ്ഞിനെ കൊടുക്കാൻ മടി കാണിക്കുന്നത് കണ്ട് കമലമ്മ പറഞ്ഞു, അനൂപേ നീ വേഗം കുഞ്ഞിനെ മേടിക്കടാ എന്ന് പറഞ്ഞതും അനൂപ് അർച്ചനയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിനെ എടുത്തതും കമലമ്മയുടെയും അനൂപിന്റെയും മുഖഭാവം കണ്ടതോടെ അർച്ചനയ്ക്കാകെ ടെൻഷനായി. കുഞ്ഞിനെ എടുത്തുകൊണ്ട് തിരിച്ചു എവിടേക്കോ കൊണ്ടുപോകാനുള്ള ശ്രമമാണെന്നുള്ള ഭയത്തിൽ അർച്ചന അങ്ങനെ നിൽക്കുമ്പോൾ വേഗം അനൂപ് കയ്യിലെടുത്ത കുഞ്ഞിന് കവിളത്തൊരു ഉമ്മ കൊടുത്തു. കുഞ്ഞിനെ കൊഞ്ചിക്കുന്നത് കണ്ടതോടെ ആ അർച്ചനയ്ക്ക് അതിശയമായി. അപ്പോഴേക്കും കമലമ്മയും ചിരിച്ചുകൊണ്ട് കുഞ്ഞിന്റെ അടുത്തേക്ക്, അനൂപിന്റെയും കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അതെ നീ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ, ഒരു കാര്യം നീ ഞങ്ങളെ അറിയിച്ചില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് അർച്ചനയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിന്നപ്പോ അനൂപ് പറഞ്ഞു, മോളെ അച്ചു നീ പേടിച്ചു പോയോ? ഞാൻ പറഞ്ഞതാ അമ്മയോട് നിന്നെ പേടിപ്പിക്കൊന്നും വേണ്ട എന്ന്. നീ ഞങ്ങളോട് ഇക്കാര്യം മറച്ചു വെച്ചതിന്റെ പേരിൽ നിന്നെ ഒന്ന് ശരിക്കൊന്ന് പേടിപ്പിക്കണമെന്നേ അമ്മ കരുതിയുള്ളൂ, അത്രയേ ഉള്ളൂ ഇത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഏട്ടാ അത് പിന്നെ എന്ന് പറഞ്ഞതും ഉടനെ അനൂപ് പറഞ്ഞു, ഇനി മോളെ, നീ ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്താൻ ശ്രമിച്ചാൽ അത് നിനക്കും സച്ചിക്കും ഇക്കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ, സച്ചിക്ക് ഇതിൽ യാതൊരു എതിർപ്പും ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താ ഈ മോളെ പ്രശ്നം? ഞങ്ങൾക്ക് ഏറ്റവും വലുത് നിങ്ങളുടെ സന്തോഷവും സമാധാനവും മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നെങ്കിൽ അതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. നിന്റെയും ആ സച്ചിയുടെയും ഇഷ്ടം എന്താണോ അതിനൊപ്പം ഞങ്ങൾ നിൽക്കുമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ കമലമ്മ പറഞ്ഞു, മോളെ, ഇത് ആരുടെ കുഞ്ഞാണെങ്കിലും ശരി, ഇപ്പോ ഈ കുഞ്ഞ് നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്. എനിക്കറിയാം ഒരമ്മയാകാൻ എളുപ്പമാണ്, പക്ഷേ ഒരു വളർത്തമ്മയാകുന്നത്, ഒരു കുഞ്ഞിനെ എടുത്തു വളർത്തി അതിനെ പൂർണ്ണമായും സ്നേഹിക്കാൻ കഴിയുന്നത് അത് ആർക്കും അത്ര വേഗം സാധ്യമാകുന്ന കാര്യമല്ല. അതുകൊണ്ട് നീ ഈ കുഞ്ഞിന്റെ വളർത്തമ്മയല്ല, നീ പെറ്റമ്മ തന്നെയാണ് എന്ന് കമലമ്മ കുഞ്ഞിനെ നോക്കി അർച്ചനയോട് പറഞ്ഞു. അതിനുശേഷം അനൂപിന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ ഏറ്റുവാങ്ങി കമലമ്മയും ആ കുഞ്ഞിനെ കൊഞ്ചിച്ചു. അർച്ചന ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ ഏട്ടന്റെയും അമ്മയുടെയും അനുമതി കൂടി കിട്ടിയതോടെ അവരുടെ എല്ലാവരുടെയും അനുഗ്രഹവും അവരുടെ എല്ലാവരുടെയും സമ്മതം കൂടിയായതോടെ അർച്ചനയ്ക്കും സമാധാനമായി. അതിനുശേഷം അർച്ചന കുഞ്ഞിനെ കൊണ്ട് നേരെ ആതിരയുടെ അരികിലേക്ക് വന്നു. ആതിരെ, നീ കുഞ്ഞാവയ്ക്ക് അല്ല കുറച്ച് പാല് കൊടുക്കണം. കാരണം ഇവർ രണ്ടുപേരും ഒരേ ദിവസം ജനിച്ചവരല്ലേ. അതുകൊണ്ട് നീയും ഈ കുഞ്ഞാവയ്ക്ക് പാല് കൊടുക്ക്, കുഞ്ഞ് പാല് കുടിച്ച് വളരട്ടെ. അപ്പോഴേക്കും ആതിര ചോദിച്ചു, അല്ല ചേച്ചി, അത് പിന്നീട് ചിലപ്പം പ്രശ്നം എന്തെങ്കിലും ആയാലോ, അതൊരു ശീലമാക്കിയാൽ പ്രശ്നമായാലോ എന്ന് ചോദിച്ചപ്പം അർച്ചന പറഞ്ഞു, ഞാനും അത് ആലോചിച്ചു, പക്ഷെ കുഴപ്പമില്ല, ഞാൻ കുപ്പിപ്പാല് കൊടുത്തിട്ടും കുഞ്ഞു കുടിക്കുന്നില്ല, അതുകൊണ്ടാ. സാരയില്ല, എന്തായാലും നീ ഇപ്പൊ പാല് കൊടുക്ക, എന്നിട്ട് പതിയെ പതിയെ നമുക്ക് എന്തെങ്കിലും ഒരു എന്തിലെങ്കിലും എങ്ങനെയെങ്കിലും ഇത് മാറ്റിയെടുക്കാൻ ശ്രമിക്കാം എന്ന് അർച്ചന പറയുന്നു. അത് കേട്ടതും ഉടനെ ആതിര പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ തീരുമാനം എന്താ? എല്ലാവരോടും ചേച്ചി വെറുതെ പറഞ്ഞതല്ലല്ലോ കുഞ്ഞിനെ വളർത്താൻ പോവാണെന്ന്. കുഞ്ഞിനെ ചേച്ചിക്ക് വളർത്താൻ വേണ്ടി തന്നെയാണോ ചേച്ചിയുടെ തീരുമാനം? ഇവിടെ നിർത്തി ചേച്ചി സ്വന്തം കുഞ്ഞിനെ വളർത്താൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, അതേ മോളെ, മറ്റുള്ളവരോട് വെറുതെ വെല്ലുവിളിക്കാനോ മറ്റുള്ളവരുടെ മേൽ ആളാകാനോ അല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. ഈ കുഞ്ഞ് എന്റെ കുഞ്ഞായി തന്നെയാണ് വളരുന്നത്. കാരണം ഇത് ജനിച്ച നാൾ മുതൽ എന്നോട് എന്തോ അടുപ്പം ഈ കുഞ്ഞിനുണ്ട്. അത് ഞങ്ങൾക്ക് പരസ്പരം അറിയാവുന്നതുമാണ്. ആ ഒരു അടുപ്പം ഇപ്പോഴും കുഞ്ഞിനുള്ളത് കൊണ്ട് കുഞ്ഞും ഞാനും ആ ഒരു അടുപ്പത്തിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഇതിൽ യാതൊരു മാറ്റവും ഇനി ഉണ്ടാവില്ല. അതുകൊണ്ട് കുഞ്ഞും ഞാനും തമ്മിലുള്ള ആ ബന്ധം അത് മരണം വരെ ഞങ്ങൾക്കിടയിൽ അങ്ങനെ നിലനിൽക്കും. എന്റെ മോള് തന്നെയാണ് ഇവൾ എന്ന് അർച്ചന പറഞ്ഞു. അങ്ങനെ അർച്ചന ആതിരയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കാൻ തയ്യാറായി വന്ന് നിൽക്കുമ്പോൾ അവന്തിക അതെല്ലാം ശ്രദ്ധിച്ച് അവരുടെ റൂമിന്റെ വാതിക്കലേക്ക് എത്തി. ഈ സമയം ആതിര തന്റെ കയ്യിലിരുന്ന കുഞ്ഞിനെ ആ തൊട്ടിലേക്ക് കിടത്തിയിട്ട് അർച്ചനയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ മേടിച്ചു. ചേച്ചി താ കുഞ്ഞിനെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങി ആതിര കുഞ്ഞിന് പാല് കൊടുക്കുന്നു. ഈ സമയം അവന്തിക പുറത്തു നിന്ന് ആലോചിച്ചു, ഒരിക്കലും ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാകരുത്, അങ്ങനെ ഒരു ഭാഗ്യം ആ കുഞ്ഞിനുണ്ടാകരുത് എന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നിട്ട് അതെല്ലാം തകർത്തെറിഞ്ഞ് ആ കുഞ്ഞ് വീണ്ടും ദാ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വന്നിരിക്കുന്നു. ഇനി ആ കുഞ്ഞിന് ഈ വീട്ടിൽ വളരാനുള്ള സാഹചര്യം കൂടി ഒരുക്കുകയാണ്. അതിന് ഞാൻ അനുവദിക്കില്ല, ഒരു കാരണവശാലും അത് ഞാൻ സമ്മതിക്കില്ല എന്ന് അവന്തിക മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ ആതിര കുഞ്ഞിന് പാല് കൊടുത്തതിന് ശേഷം അർച്ചനയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ഉം ചേച്ചി കുഞ്ഞിനെ എന്ത് പേരാ ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? കുഞ്ഞിനൊരു പേര് വിടണ്ടേ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, ഒന്നും തീരുമാനിച്ചില്ല മോളെ. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കുഞ്ഞിനെ മാലു എന്നല്ലേ വിളിക്കുന്നത്, അപ്പോ നമുക്കിവളെ മാളു എന്ന് വിളിച്ചാലോ? ആ ചേച്ചി ഞാൻ പേരിട്ടതിന്റെ പേരിൽ ചേച്ചിക്ക് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, ഏയ് എന്ത് ദേഷ്യം, എനിക്കൊരു കുഴപ്പമില്ല, മാളു എന്നാണെങ്കിൽ അങ്ങനെ വിളിക്കാം, അതിലെ എനിക്ക് യാതൊരു വിരോധവും ഇല്ല എന്ന് അർച്ചന ആതിരയോട് പറഞ്ഞു. മാളു എങ്കിൽ മാളു എന്ന് പറഞ്ഞ് അർച്ചന കുഞ്ഞിനെ എടുത്തുകൊണ്ട് റൂമിൽ നിന്ന് പോകുമ്പോൾ അകത്തേക്ക് കയറി വരുന്ന സന്ദീപ് അതിശയത്തോടെ വന്നു. എന്നിട്ട് ആതിരയോട് ചോദിച്ചു, ആഹാ ഏട്ടത്തി ഇന്ന് വലിയ സന്തോഷത്തിലാണോ, എന്താ കാര്യം എന്ന് ചോദിച്ചതും ആതിര പറഞ്ഞു, കണ്ടില്ലേ ചേച്ചിയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ, ആ മോള് തന്നെയാണ് ചേച്ചിയുടെ സന്തോഷത്തിന്റെ കാരണം. ആ മോളെ എടുത്തോണ്ട് ചേച്ചി വന്നപ്പോ ചേച്ചിയുടെ മുഖത്ത് ഉണ്ടായ സന്തോഷം അത് എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്തായാലും ചേച്ചിയുടെ ആ സന്തോഷം അതെന്നും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. ആ പാവത്തിന് ഒരമ്മയാവാൻ കഴിയില്ല എന്നുള്ള ആ സത്യം ഭഗവാൻ അറിഞ്ഞു, ആ വേദന തിരിച്ചറിഞ്ഞിട്ടായിരിക്കും ചേച്ചിക്ക് കുഞ്ഞിനെ ഇങ്ങനെയെങ്കിലും ദൈവം നൽകിയതെന്ന് പറഞ്ഞു. ഉടനെ സന്ദീപ് പറഞ്ഞു, എന്തായാലും ഏട്ടത്തിക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. പാവം ഏട്ടത്തിയുടെ മനസ്സിന്റെ വേദനയും സങ്കടവുമൊക്കെ ഈശ്വരൻ അറിയും. അതുകൊണ്ടാണ് ഏട്ടത്തിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യമുണ്ടായതെന്ന് ആതിരയോട് സന്ദീപും പറഞ്ഞു. അതിനുശേഷം രാത്രിയിൽ ഹാളിൽ അങ്ങനെ ഇരുന്ന് മൊബൈലിൽ ഓരോ റീൽസൊക്കെ കണ്ടിരിക്കുന്ന അവന്തിക അകത്തേക്ക് കയറി വരുന്ന നന്ദൻ കയ്യിൽ കുറെ കവറുമായിട്ട് നേരെ മുകളിലേക്ക് കയറി പോകുന്നത് കണ്ടു. പെട്ടെന്ന് അവന്തിക വിളിച്ചു, ആ നന്ദേട്ടാ എന്ന് വിളിച്ചതും പെട്ടെന്ന് നന്ദൻ നോക്കി. അപ്പോഴേക്കും അവന്തിക അരികിലേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല നന്ദേട്ടന് ഇതെന്താ മുകളിലേക്ക് കയറി പോകുന്നത് എന്ന് ചോദിച്ചതും ഉടനെ നന്ദൻ ചോദിച്ചു, അല്ല ഈ മുകളിലത്തെ ഭാ വീടും മുകളിലത്തെ ഭാഗവും മുറികളും ഒക്കെ ഈ വീടിന്റെ ഭാഗമല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അല്ല നന്ദേട്ടൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഈ കവറുമൊക്കെ ആയിട്ട് നേരെ മുകളിലേക്ക് പോകുന്നത് കണ്ടു, അതുകൊണ്ട് ഞാൻ ചോദിച്ചത് നമ്മുടെ റൂം താഴെയല്ലേ എന്ന് ചോദിച്ചപ്പോ നന്ദൻ പറഞ്ഞു, അതെ ഞാൻ സച്ചിയുടെ മോൾക്ക് കുറച്ച് ഡ്രസ്സും കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു, അത് കൊടുക്കാൻ പോകാനാ എന്ന് പറഞ്ഞത് അവന്തിക ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അത് ശരി, അത് ഇത്ര പെട്ടെന്ന് അത് സച്ചിയുടെ മോളായോ? അല്ല അത് ശിവരാമന്റെ കുഞ്ഞെന്നാണല്ലോ ഇവിടെ എല്ലാരും പറഞ്ഞത്, ഇതിപ്പോ സച്ചിയുടെ മോളായോ എന്ന് ചോദിച്ചപ്പോ ഉടനെ നന്ദൻ പറഞ്ഞു, അതെ ശിവരാമന്റെ അല്ല, ഇനി ആരുടെയാണെങ്കിലും ശരി, ആരുടെ കുഞ്ഞാണെങ്കിലും ആ കുഞ്ഞ് ഇപ്പൊ എന്റെ അനുജന്റെയും അനുജത്തിയുടെയും കുഞ്ഞായിട്ടാണ് ഈ വീട്ടിൽ വളരുന്നത്. അത് ഈ വീട്ടിൽ അങ്ങനെ വളരുന്നിടത്തോളം കാലം ആ കുഞ്ഞ് എന്റെ സച്ചിയുടെ കുഞ്ഞ് തന്നെയാണ് എന്ന് നന്ദൻ അവന്തികയോട് അറിയിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയില്ല എന്ന് വെച്ച് അർച്ചനയ്ക്ക്, സച്ചിയുടെ ഭാര്യ അർച്ചനയ്ക്ക് ഒരു കുഞ്ഞ് ജനിക്കില്ല, അതിന് കുഞ്ഞ് ആദ്രി അർച്ചനയ്ക്ക് ഒരു കുഞ്ഞിനെ ജന്മം നൽകാനും കഴിയില്ല എന്നുള്ള കാര്യം ഡോക്ടർ സർട്ടിഫൈ ചെയ്ത് കൊടുത്ത, സീൽ ചെയ്ത് കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉള്ള കാര്യമാണ്. എന്നിട്ടും ആ അർച്ചനയ്ക്ക് ഒരു കുഞ്ഞുണ്ടാവില്ലെന്ന് ഉറപ്പായിപ്പോ എവിടെയോ കിടന്ന ഒരു കുഞ്ഞിനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്, ഏതോ തെരുവിൽ കിടന്ന്, അത് ശിവരാമന്റെ കുഞ്ഞാണെന്ന് പോലും എന്ത് ഉറപ്പാണുള്ളത് എന്നൊക്കെ പറഞ്ഞപ്പോ ഉടനെ നന്ദൻ പറഞ്ഞു, അത് ആരുടെ കുഞ്ഞാണെങ്കിലും ശരി, അതങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ നീ ഇവിടെ വന്നിട്ട് എത്ര വർഷക്കാലമായി, നിന്റെ എന്റെയും വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി അറിയാമോ എന്ന് ചോദിച്ചു. അവന്തിക തലകുനിച്ചങ്ങൾ നിന്നപ്പോ നന്ദൻ പറഞ്ഞു, എന്നാലേ ഇത്രയും വർഷമായിട്ടും നിനക്കിതുപോലൊരു കുഞ്ഞിനെ എവിടുന്നേലും കൊണ്ടുവരാനോ, നിനക്ക് ദൈവമായിട്ടൊരു കുഞ്ഞിനെ തന്നല്ലോ, അർച്ചനയ്ക്ക് പിന്നെ അങ്ങനെ ഒരു ഭാഗ്യം ദൈവം കൊടുത്തില്ലെന്ന് കരുതാം, നിനക്കൊരു കുഞ്ഞിനെ ദൈവം തന്നതാണല്ലോ, എങ്ങനെ ഒരു കുഞ്ഞിനെ നിനക്ക് തന്നു, ആ കുഞ്ഞിനെ പോലും നിനക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അതിനെയും കൊണ്ടുപോയി കളഞ്ഞു. എന്നിട്ട് ഇപ്പൊ നീ ഇവിടെ വന്ന് ഓരോന്നും പറഞ്ഞ് വലിയ വീരവാദം മുഴക്കുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സച്ചിക്കും അർച്ചനയ്ക്കും അവരുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്നതിന് അവർക്ക് അവരുടേതായ തീരുമാനങ്ങളും കാഴ്ചപ്പാടുമുണ്ട്. ആ രീതിയിൽ അവർ ജീവിച്ചോളും. അതിനെ ഇടങ്കോലിടാനോ അവരുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാനോ അവരെ നേർവഴിക്ക് നടത്തുന്നതിന് വേണ്ടി മറ്റെന്തെങ്കിലും ഉപദേശങ്ങളുമായി അവർക്ക് പിന്നാലെ പോകാനോ നീ ശ്രമിക്കേണ്ട, അതാണ് നിനക്ക് നല്ലത് എന്ന് നന്ദൻ അവന്തികയോട് പറഞ്ഞു. അതുകൊണ്ട് മര്യാദയ്ക്ക് നീ അവിടെ എവിടെയെങ്കിലും നിന്റെ കാര്യം നോക്കിയിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ ഞാൻ അറിയാറുണ്ട്, അത് വേണ്ടവണ്ണം ഞാൻ അറിയുന്നുമുണ്ട്. പിന്നെ ഇവിടെ വെച്ച് നീ എന്നെ പിന്തിരിഞ്ഞ് വിളിച്ചപ്പോ തന്നെ എനിക്കറിയായിരുന്നു ഇതുപോലെ എന്തെങ്കിലും കുത്തിത്തിരിപ്പുമായിട്ടാണ് നീ ഇവിടെ ഇരിക്കുക എന്നും എന്നെ വിളിച്ചതെന്നും. അതുകൊണ്ട് തന്നെ നിനക്കുള്ള മറുപടിയും കരുതി തന്നെ ഞാൻ നിന്നത് എന്ന് പറഞ്ഞ് ഞാൻ എന്തായാലും ഇതുകൊണ്ട് കൊടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നന്ദൻ ആ കവറുമായിട്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് പോകണ്ട എന്ന് തീരുമാനിച്ച് പിന്തിരിഞ്ഞ് അവന്തികയുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പൊ പോകുന്നില്ല, കാരണം ഞാനിപ്പോ ഇതുമായി മുകളിലേക്ക് പോയി കഴിയുമ്പോ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഇതിന്റെ പിന്നാലെ നീയും മുകളിലേക്ക് കയറി വരും. എന്നിട്ട് അവിടെ വന്ന് വെറുതെ നിന്റെ നാവ് ചൊവ്വേനേരെ നിൽക്കാതെ വായിട്ടലച്ച് നീ തന്നെ അവരുടെ മുന്നിൽ വെച്ച് എന്റെ കൈ നിന്റെ കർണത്ത് പതിപ്പിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഞാനായിട്ട് എന്തായാലും ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞ് നന്ദൻ അത് പിന്നീട് ഞാൻ കൊടുത്തോളാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കവറുമൊക്കെയായി നേരെ റൂമിലേക്ക് പോയി. അതിനുശേഷം അർച്ചന കുഞ്ഞിനെയും കൊഞ്ചിച്ചുകൊണ്ട് ഹാളിലങ്ങ് നിൽക്കുമ്പോൾ അവിടേക്ക് എത്തിയ അനഘ കുഞ്ഞിനെ കൊഞ്ചിക്കാനായി അരികിലേക്ക് വന്നു. ആഹാ, ഇങ്ങ് വന്നേ, അനഹാന്റി എടുക്കട്ടെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ കയ്യിലെടുത്ത് കൊഞ്ചിക്കുമ്പോ അതിലെ വരുന്ന സ്നേഹയെ ചൂണ്ടിക്കാണിച്ചു. ഏയ്, ഇതാരാ പോകുന്നതെന്ന് നോക്കിയേ, ആന്റിയെ കണ്ടോ എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചതും ഉടനെ സ്നേഹ ചോദിച്ചു, നിനക്ക് നാണമില്ലേ അനഘേ, എവിടെയോ കിടന്ന കൊച്ചിനെ എടുത്ത് ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കാൻ എന്ന് പറഞ്ഞപ്പോ ഉടനെ അർച്ചന പറഞ്ഞു, സ്നേഹേ, ഇതൊരു കുഞ്ഞു കൊച്ചാ, ആ കൊച്ചിനോടെങ്കിലും അല്പം മര്യാദയോടെ പെരുമാറിക്കൂടെ സ്നേഹ എന്ന് ചോദിച്ചപ്പോ ഉടനെ അനഘ സ്നേഹ പറഞ്ഞു, അതെ, ഇതെന്റെ സച്ചിയേട്ടന്റെ കുഞ്ഞൊന്നും അല്ലല്ലോ, ഈ വീട്ടിലെ ഡ്രൈവറുടെ ഡ്രൈവറായിരുന്ന ആളുടെ കുഞ്ഞാണ്, ഈ വീട്ടിലെ ഡ്രൈവറുടെ കുഞ്ഞ്. ആ കുഞ്ഞിനോട് ഇത്രയും സ്നേഹവും പരിഗണനയൊക്കെ എനിക്ക് കാണിക്കാൻ കഴിയും, അല്ലാതെ ഈ അനഘ കാണിക്കുന്ന പോലെയൊന്നും എനിക്ക് പെരുമാറാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ ഇതെല്ലാം കേട്ട് സേതുമാധവൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. സ്നേഹേ, നീ എന്താ ഈ പറഞ്ഞത്?
ഇവിടെ എല്ലാവരും അർച്ചനയുടെ സന്തോഷത്തിൽ എല്ലാവരും മതിമറന്ന് സന്തോഷിച്ചു നിൽക്കുകയാണ്. അർച്ചനയുടെ സന്തോഷവും സമാധാനവും ഒക്കെ ഈ കുഞ്ഞാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെയും ചേർത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ഈ കുടുംബത്തിന്റെ സന്തോഷം തിരികെ കിട്ടിയ അവസ്ഥയിൽ എല്ലാവരും സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ നീയായിട്ട് ഇവിടെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുകയാണോ സ്നേഹ? നിനക്ക് അർച്ചനയോട് വിരോധവും ദേഷ്യവും ഒക്കെ ഉണ്ട് എന്നതറിയാം. പക്ഷെ എന്ന് വെച്ച് അത് ഈ കുഞ്ഞിനോട് നീ എന്തിനാ പ്രകടിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ സ്നേഹ പറഞ്ഞു, അതെ, എന്റെ ഏട്ടന്റെ കുഞ്ഞല്ലാത്തിടത്തോളം കാലം എനിക്ക് ഈ കുഞ്ഞിനോട് യാതൊരു സ്നേഹവും തോന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ സ്നേഹയോട് അർച്ചന പറഞ്ഞു, സ്നേഹേ, ഒരു കാര്യം നീ മനസ്സിലാക്കണം. കുഞ്ഞു കുട്ടികളോട് നമ്മൾ എതിർപ്പും അകൽച്ചയൊക്കെ കാണിക്കുമ്പോൾ അത് ദൈവം ഒരിക്കലും സഹിച്ചെന്ന് വരില്ല. ദൈവത്തിന്റെ കാഴ്ചയിൽ കണ്ണിൽ അതൊരിക്കലും ഉൾക്കൊള്ളാനാകുന്ന കാര്യവുമല്ല എന്ന് പറഞ്ഞപ്പോ സ്നേഹ പറഞ്ഞു, അതെ, എന്നെ ആരും സ്നേഹിക്കാനോ എന്നെ ആരും നേർവഴിക്ക് നടത്താനോ വരണ്ട. എന്തായാലും ഈ വീട്ടിൽ ഇങ്ങനൊരു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ എനിക്ക് ഇവിടുത്തെ ജോലിക്കാരന്റെ കുഞ്ഞായി തന്നെ കാണാൻ കഴിയൂ. അതിന്റെ അച്ഛൻ ഏത് സ്വഭാവക്കാരനായിരുന്നു എന്നറിയാവല്ലോ. ഇതും താമസിയാറെ ആ സ്വഭാവം തന്നെ കാണിച്ചോളും എന്ന് പറയുമ്പോ സേതുമാധവൻ പറഞ്ഞു, സ്നേഹ വേണ്ട, നീ കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറഞ്ഞതിന് ശേഷം അനഘേ മോളെ നീ കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവാ എന്ന് പറഞ്ഞു. സേതുമാധവൻ അതിനുശേഷം അനഘ ആ കുഞ്ഞുമായി വന്നപ്പോ ആ കുഞ്ഞിനെ സേതുമാധവൻ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് നിന്നു. അപ്പോഴേക്കും സ്നേഹ പുറത്തേക്ക് പോകാനായി ഇറങ്ങി വരുമ്പോ കുഞ്ഞിനുള്ള സാധനങ്ങളുമായി തിരികെ പുറത്തു പോയ സച്ചി അകത്തേക്ക് കയറി വന്നു. കയ്യിൽ സാധനങ്ങളുമായിട്ട് സച്ചി അകത്തേക്ക് വരുമ്പോ ആകെ ദേഷ്യപ്പെട്ടിറങ്ങി വരുന്ന സ്നേഹയെ കണ്ടു. ഉടനെ സച്ചി കലിയോടെ വന്നിട്ട് പറഞ്ഞു, അതെ, കൂടപ്പിറപ്പെന്നും സഹോദര ബന്ധമെന്നും ഒക്കെ പറയുന്നത് രക്തബന്ധത്തിൽ മാത്രമല്ല, അത് മനസ്സുകൾ തമ്മിലുള്ള സ്നേഹം കൊണ്ടും ഉണ്ടാകും. മനസ്സിലായോ? ഈ കുഞ്ഞ് എന്റെ കുഞ്ഞ് തന്നെയാണ്. ഞാനും അർച്ചനയും അത് ഞങ്ങളുടെ കുഞ്ഞായി തന്നെ നെഞ്ചിലേറ്റി തന്നെയാണ് വളർത്തുന്നത്. മനസ്സുകൊണ്ട് ആ കുഞ്ഞ് ഞങ്ങളുടേതാണെന്ന് അംഗീകരിച്ചും തന്നെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചുമാണ് കുഞ്ഞിനെ ഞങ്ങൾ നോക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ പേരിൽ ഇനി എന്തെങ്കിലും മോശമായ ഒരു അഭിപ്രായം ഇവിടെ പറഞ്ഞാൽ പിന്നെ എന്തിന്റെ പേരിലാണെങ്കിലും ശരി, അർച്ചനയെ കുത്തി നോവിക്കുന്ന രീതിയിൽ ഇനിയൊരു വാക്ക് നിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ പിന്നെ നീ എന്റെ കൂടപ്പിറപ്പാണെന്നൊന്നും ഞാൻ നോക്കില്ല. ആ നിമിഷം അതിനുള്ള പ്രതികരണം എന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. മനസ്സിലാക്കിയോ നീ എന്ന് പറഞ്ഞതിന് ശേഷം സച്ചി ചോദിച്ചു, അല്ല, നീ എങ്ങനെയാ എന്റെ അമ്മയുടെ വയറ്റിൽ പിറന്നത്? നിന്നെ പോലെ ഒരാള് എങ്ങനെ എന്റെ അമ്മയ്ക്ക് ജനിച്ചത് എന്ന് ചോദിച്ചപ്പോ സച്ചി ദേഷ്യത്തോടെ ചോദിക്കുമ്പോ ഉടനെ പിന്നിൽ നിന്ന സേതുമാധവൻ പറഞ്ഞു, സ്നേഹേ, ഇനി നിന്റെ നാവിൽ നിന്ന് ഇതുപോലെ എന്തെങ്കിലും വാക്കുകൾ നിന്റെ നാവിൽ നിന്ന് വന്നാൽ അന്ന് മറുപടി തരുന്നതും നിനക്ക് അതിനുള്ള ശിക്ഷ നൽകുന്നതും സച്ചി ആയിരിക്കില്ല, ഈ ഞാൻ തന്നെ ആയിരിക്കും എന്ന് സ്നേഹയോട് സേതുമാധവനും മുന്നറിയിപ്പ് നൽകുമ്പോ അരികിൽ നിന്ന് അർച്ചന സ്നേഹയുടെ അരികിലേക്ക് വന്ന് സ്നേഹയുടെ ആ ചോദ്യങ്ങൾക്കും സ്നേഹയുടെ സംസാരത്തിനും മറുപടിയുമായി അർച്ചന സ്നേഹയ്ക്ക് അരികിലേക്ക് വന്നെത്തി.